നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Kollam ജില്ലയിലെ വവ്വാക്കാവ് മുതൽ കരുനാഗപ്പള്ളി വരെയുള്ള അപ്ഡേറ്റാണ്. സാധാരണ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഓച്ചിറ മുതൽ കരുനാഗപ്പള്ളി വരെയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ വവ്വാക്കാവ് മുതൽ കരുനാഗപ്പള്ളി വരെയാണ്. കാരണം ഓച്ചിറ മുതൽ വവ്വാക്കാവ് വരെയുള്ള ഭാഗത്ത് വരെ പറയത്തക്ക രീതിയിലുള്ള പണിയൊന്നും പുരോഗമിച്ചിട്ടില്ല. നമുക്കിപ്പം വവ്വാക്കാവ് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് സൈഡിലും കുറച്ചും കൂടെയൊക്കെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്ന ഈ വളവ് വരുന്ന ഭാഗത്ത് ക്രാഷ് ബാരിയറിനോട് ചേർന്ന്, അതായത് ഇടത് ഭാഗത്ത് ക്രാഷ് ബാരിയറിനോട് ചേർന്ന ഒരു റോഡിൻ്റെ ഇടയ്ക്കായിട്ട് വരുന്ന മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരാനായിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു പണി ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമുക്ക് മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. ഇടത് ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെയും പിന്നെ മെയിൻ റോഡിൻ്റെയും ഗ്യാപ്പിനായിട്ട് കുറച്ച് ഗ്യാപ്പുള്ളിടത്ത് ഇപ്പം മണ്ണ് കൊണ്ടുവന്നിട്ട് ഇടിച്ചുറപ്പിക്കുന്ന പണി പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് വരുന്നിടത്ത് കുറച്ച് ഗ്യാപ്പുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കൂടെ ഇപ്പം പണി പുരോഗമിച്ചിട്ടുണ്ട്. ഇടയ്ക്കിപ്പം കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടായിരുന്നു പണി നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഇടത്തെ സൈഡിൽ കൂടിയായിരുന്നു വാഹനങ്ങൾ അന്ന് കടത്തി വിട്ടുകൊണ്ടിരുന്നത്. പഴയ റോഡ് അന്ന് പൊളിച്ചിട്ടില്ലായിരുന്നു ഈ ഇടത് ഭാഗത്ത് ആറുവരിപ്പാതയുടെ വീതിക്കായിട്ടുള്ള സ്ഥലത്ത്. അപ്പം ഈ ഒരു ഭാഗത്ത് കണ്ട് ഇത്രത്തോളം പണി പുരോഗമിച്ചിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഇപ്പം മെറ്റിലൊക്കെ ഇട്ട് നേരത്തെ ഏകദേശം ടാറിങ്ങിൻ്റെ ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ്. ഇത്രയും പണി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുത്തൻതെരുവ് ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടുന്ന് പിന്നെ പുത്തൻതെരുവ് വരെയുള്ള സ്ഥലത്തേക്ക് പണി ഏകദേശമൊക്കെ പൂർത്തിയായി കിടക്കുകയാണെങ്കിലും സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണി ഇനിയും പുരോഗമിക്കാനുണ്ട്. വലതു ഭാഗത്തായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണിയാണ് മെയിനായിട്ട് പുരോഗമിക്കാനുള്ളത്. ഏകദേശമൊക്കെ പണി പൂർത്തിയായി കിടക്കുകയാണ്. പിന്നെ നമ്മൾ ഏതാണ്ട് പുത്തൻതെരുവ് എത്തുന്നതിന് മുമ്പായിട്ട് വലതു ഭാഗത്തുകൂടിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാഹനങ്ങൾ കടത്തി വിടുന്നത്. അതുകൊണ്ട് ഇവിടെ വലതു ഭാഗത്തായിട്ട് തന്നെ കുറച്ച് കയറ്റി കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡ് കയറ്റി വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. ഈ ഒരു സ്ഥലം എത്തുമ്പം ശ്രദ്ധിച്ച് വരാൻ ശ്രമിക്കുക. ഇവിടെ തന്നെ ഏകദേശം ഒരു അഞ്ചാറ് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ട്, മൂന്നാല് പേര് മരിച്ചിട്ടുമുണ്ട്. അപ്പം ആ ഒരു കാരണം കൊണ്ടാണ് അത് പറഞ്ഞത്. കൂടുതലും നമ്മൾ വ തെക്കൂന്ന് വടക്കോട്ട് വരുന്നവരായിരിക്കണം ശ്രദ്ധിച്ചു വരേണ്ടത്. നമുക്ക് ഇങ്ങോട്ട് വരുന്നവർക്കാർ ആണ് ആ ഒരു ബാരിക്കേഡ് പ്രശ്നം ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ നേരെ പുത്തൻതെരു ഭാഗത്തായിട്ടാണ് എത്തുന്നത്. പിന്നെ പുത്തൻതെരു കഴിഞ്ഞേച്ച് അങ്ങോട്ട് പുതിയ വരുന്ന ഭാഗത്തോട്ട് പണി പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ങംകുളങ്ങര ഭാഗത്ത് വവ്വാക്കാവ് കഴിഞ്ഞ് നേരെ വടക്കോട്ട് ഓച്ചിറ ഭാഗത്തോട്ട് പോകുമ്പോൾ ചങ്ങൻകുളങ്ങര അണ്ടർപാസിൻ്റെയൊക്കെ പരിസര പ്രദേശങ്ങളിൽ ആറുവരിപ്പാതയുടെ പണി നടക്കുന്ന ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് തള്ളുന്ന ഒരു പരിപാടി ഇപ്പം സ്ഥിരമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. ഇപ്പം ആറുവരിപ്പാതയുടെ പണി ഏറ്റെടുത്തിരിക്കുന്ന കരാറുകാർ ഇത് വാരിക്കളയണമെന്ന് പറയുന്നത് നമ്മുടെ നാടിനെ പറയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് വേസ്റ്റ് റോഡ് പണി നടക്കുന്ന സ്ഥലത്തൊന്നും കൊണ്ടുവന്ന് കളയാൻ ശ്രമിക്കരുത്. നമ്മളിപ്പം പുതിയകാവ് അണ്ടർപാസിൻ്റെ പണി നടക്കുന്ന ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം വലത്തേ സൈഡിൽ കയറ്റം കയറുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് മെറ്റിലിട്ട് നിരത്തുന്ന പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുതിയകാവ് അണ്ടർപാസിൻ്റെ ഭാഗത്തായിട്ട് നല്ല രീതിയിലുള്ള പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുമ്പോട്ട് വരുമ്പോൾ നമുക്കും ഇടത് ഭാഗത്തായിട്ട് ആർ ഇ വാൾ പാനൽ ഉപയോഗിച്ചിട്ട് അത് ഉയർത്തുന്ന പണിയും പിന്നെ ഇടത് ഭാഗത്തായിട്ട് തന്നെ ആ ഒരു മണ്ണിട്ട് ലെവൽ ചെയ്യുന്ന പണിയും പിന്നെ സെൻട്രൽ ഭാഗത്തായിട്ട് ഒരു മണ്ണടിച്ച് നികത്തുന്ന പണിയും ഈ ഒരു ഭാഗത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മുമ്പോട്ട് വരുമ്പം ഇവിടെ ഇടത് ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു നീല അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. അതായിരിക്കും ഈ ഒരു ഭാഗത്തെ ബസ് സ്റ്റോപ്പ്. അതിൻ്റെ പണി പൂർ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇതുപോലെ തന്നെ നമ്മൾ ചങ്ങൻകുളങ്ങരയിൽ അണ്ടർപാസ് കഴിയുന്നതിൻ്റെ ഇടത് ഭാഗത്ത് അവർ കുറച്ച് സ്ഥലമെടുത്ത് ഇങ്ങനെ റിബൺ കെട്ടി നിർത്തിയിട്ടുണ്ട്. മിക്കവാറും അവിടെയും ബസ് സ്റ്റോപ്പ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിലവിലിപ്പം രണ്ടിടത്തായിട്ടാണ് ഇപ്പോൾ അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് ഈ ബസ് സ്റ്റോപ്പ് ഇങ്ങനെ പണിയുന്നതായിട്ട് കണ്ടത്. ചങ്ങൻകുളങ്ങര ഭാഗത്തായിട്ട് പൂർണ്ണമായിട്ടും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അവിടെ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ തോന്നിയതാണ്. അപ്പം എനിക്ക് തോന്നിക്കുന്നത് ഈ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളൊക്കെ എക്സിറ്റ് എടുത്തിട്ട് അണ്ടർപാസിൻ്റെ അടുത്തൂടെ വന്നിട്ട് ആൾക്കാരെ കയറ്റിയിട്ട് എളുപ്പം എടുത്ത് പിന്നെ മെയിൻ റോഡിലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം ചിലപ്പം ഈ അണ്ടർപാസ് വരുന്ന ഭാഗത്തായിട്ട് ബസ് സ്റ്റോപ്പ് പണിയുന്നത്. നമ്മൾ പുതിയകാവ് അണ്ടർപാസിൻ്റെയൊക്കെ ഭാഗം കഴിഞ്ഞു. പിന്നെ നേരെ മുമ്പോട്ട് ഇനി പുള്ളിമാൻ ജംഗ്ഷൻ വരുന്ന ഭാഗത്തേക്കാണ്. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും കുറച്ചും കൂടെയൊക്കെ റിട്ടേണിങ് വാളിൻ്റെയൊക്കെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറുടെ നിർമ്മാണമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത്രയും ഭാഗത്തായിട്ട് പിന്നെ മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ട വരുന്ന ഭാഗത്ത് മണ്ണൊക്കെ ഫി ഇട്ട് ഫില്ല് ചെയ്തിട്ട് ചിപ്സൊക്കെ നിരത്തിയിട്ടിരിക്കുകയാണ്. ഇനി പ്രൈം കോട്ടൊക്കെ അപ്ലൈ ചെയ്തിട്ട് ടാറിങ് ഘട്ടത്തിലോട്ട് എത്തി നിൽക്കുകയാണ് കുറച്ച് ഭാഗം. അതായത് ഇവിടുന്ന് പിന്നെ അങ്ങോട്ട് വടക്കോട്ട് പിന്നെ കയറ്റമാണ്. അപ്പം ആ ഒരു സ്ഥലം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പുള്ളിമാൻ ജംഗ്ഷൻ ഭാഗത്തേക്കാണ് വരുന്നത്. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തൊട്ട് താജ്മഹൽ പള്ളി നിൽക്കുന്നിടം വരെ അത്യാവശ്യം നല്ല രീതിയിൽ സ്പീഡിൽ പോകാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ അവർ പണിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം താജ്മഹൽ പള്ളി എത്തുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ പുതിയ റോഡിൽ നിന്നും പഴയ റോഡിലോട്ട് കയറുമ്പോൾ അത്യാവശ്യം പതുക്കെ പോകാൻ ശ്രമിക്കുക. ആ ഒരു ഭാഗത്തും ആക്സിഡൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്ന് രണ്ട് പേർക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വരുന്നത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തേക്കാണ് വരുന്നത്.
അപ്പം ആ ഒരു ഭാഗത്തായിട്ടാണ് പിന്നൊരു മെർജിങ് പോയിൻ്റ് ഉള്ളത്. കാരണം അവിടെ രണ്ട് സൈഡിലുമായിട്ട് തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓച്ചിറ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടെ വന്നിട്ട് എക്സിറ്റ് എടുത്തിട്ട് സർവീസ് റോഡിൽ, കിഴക്കേ സൈഡിലുള്ള സർവീസ് റോഡിൽ കൂടി കയറി കുറച്ചും കൂടെ മുമ്പോട്ട് പോയിട്ട് പിന്നെ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടി വലതുഭാഗത്ത് സർവീസ് റോഡിൽ വന്നിട്ട് പിന്നെ വേണം ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ട് വരാൻ. തെക്കൂന്ന് വരുന്നവർക്ക് എളുപ്പമായിരിക്കും. തെക്കൂന്ന് വരുന്നവർക്ക് ഡയറക്റ്റായിട്ട് എക്സിറ്റ് ഇവിടെ വന്നേച്ച് ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് കയറാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മളിനി നേരെ ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഹൈസ്കൂൾ ജംഗ്ഷൻ ഭാഗം എത്തുന്നതിന് മുമ്പ് ഗവൺമെൻറ് ആശുപത്രിയുടെ ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പണി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കരുനാഗപ്പള്ളി ഫ്ലൈ ഓവറിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. എ എം ഹോസ്പിറ്റൽ ആ ഒരു ഭാഗത്തൊക്കെയായിട്ടാണ് വരുന്നത്. ഇവിടെ ദാണ്ട് ഇടത്തേ സൈഡിൽ കുറച്ച് പൊക്കത്തിലായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗം കുറച്ച് നീളത്തിലായിട്ട് ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കരുനാഗപ്പള്ളിയിലെ ഫ്ലൈ ഓവറിനെ പറ്റി പറയുകയാണെങ്കിൽ പഴയ പദ്ധതി പ്രകാരം ഏകദേശം എഴുന്നൂറ്റമ്പത് മീറ്റർ ആയിരുന്നു പഴയ പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് പുതുക്കിയിട്ടുണ്ട്. വൺ പോയിൻറ്റ് ടു കിലോമീറ്ററായിട്ട് അത് നീട്ടിയിട്ടുണ്ട്. ലാലാജി ജംഗ്ഷൻ വരെ, ലാലാജി ജംഗ്ഷൻ മുതൽ ഹൈസ്കൂൾ ജംഗ്ഷൻ വരെ ഉണ്ടായിരിക്കും. അപ്പോൾ പഴയ പദ്ധതി പ്രകാരം ഇരു ഇരുപത്തി അഞ്ച് തൂണുകളായിരുന്നു ഉള്ളത്. ഇപ്പം മുപ്പത്തി എട്ടായിട്ടത് ഉയർത്തിയിട്ടുണ്ട്. അപ്പം കൂടുതൽ സ്ഥലം ഓപ്പണായി കിടക്കും. അപ്പം നമ്മൾ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് നേരെ മുമ്പോട്ട് വരികയാണ്. അപ്പം തൂണുകളുടെ നിർമ്മാണം ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തേക്ക് പണികൾ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണി നടക്കാതിരുന്ന സ്ഥലത്തൊക്കെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണിയൊക്കെ ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. മുമ്പോട്ട് വരുമ്പം നമ്മൾ K S R T C സ്റ്റാൻഡൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തും സർവീസ് റോഡിൻ്റെയൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം പറയാൻ മറന്നുപോയി, ജനുവരി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ച രാവിലെ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കാൻ പറ്റിയതും അപ്ലോഡ് ചെയ്യാൻ പറ്റിയതും. നേരത്തെ മുപ്പത്തെട്ട് തൂണുകളുണ്ടെന്ന് പറഞ്ഞത് ഒരു സൈഡിലെ കാര്യമാണ്. അതുപോലെ തന്നെ തൊട്ട് അടുത്തായിട്ട് തന്നെ വീണ്ടും മുപ്പത്തെട്ട് തൂണുകൾ അടുത്ത മൂന്ന് വരിക്കായിട്ട് ഉണ്ടാകും. നമ്മളിപ്പം ലാലാജി ജംഗ്ഷൻ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്തായിട്ടാണ് പിന്നെ പണികൾ കുറച്ചും കൂടെ പുരോഗമിക്കുന്നത്. നമുക്കറിയാം ഇവിടെ ഒരു ബിൽ ഇവിടെ വേണ്ട ഗർഡറുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ വലതുഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മുമ്പോട്ട് വരുന്നിടത്തായിട്ടൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതിനകത്തായിരുന്നു കുറച്ച് നാളായിട്ട് വിശ്വസമുദ്രയുടെ കുറച്ച് സ്റ്റാഫ് താമസിച്ചിരുന്നത്. ആ ഒരു ബിൽഡിങ്ങും ഈ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ വലതുഭാഗത്തായിട്ട് കുറച്ച് മണ്ണിട്ട് ഉയർത്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും മെർജിങ് പോയിൻ്റ് ഉണ്ടാകുന്നത്. അതായത് നമ്മൾ തെക്കൂന്ന് കരുനാഗപ്പള്ളി ഭാഗത്തോട്ട് വരുന്നവർക്ക് ലാലാജി ജംഗ്ഷനിൽ നിന്ന് പടിഞ്ഞാറോട്ടൊക്കെ പോകാൻ എക്സിറ്റ് എടുക്കാൻ ഈ ഒരു ഭാഗത്തായിട്ടായിരിക്കും. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്ത് മണ്ണൊക്കെ ഇട്ട് മെറ്റിലിട്ട് നിർത്തിയിരിക്കുന്ന ഈ ഒരു ഭാഗത്തു നിന്നായിരിക്കണം എക്സിറ്റ് എടുത്ത് പോകേണ്ടത്. അപ്പം ഇതാണ് പുതിയ അപ്ഡേറ്റ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.